എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു രുചിയുണ്ട്, അത് പ്രകൃതിയുടെ രുചി തന്നെ. അതിന് ആർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാവില്ല. അതിൽ അധികം കൃത്രിമമായിട്ടുള്ള കൂട്ടുകളൊന്നും വരാത്തത് കൊണ്ട് എല്ലാവരുടെയും ബേസിക് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിങ്ച്വൽ ആയിട്ടുള്ള ഒരു ഇഷ്ടം, ഒരു ടേസ്റ്റ്, അത് പ്രകൃതി ഭക്ഷണത്തിന് മാത്രമേ ഉള്ളൂ. വേറെ ഏത് ഭക്ഷണം നമ്മൾ ഒരു ഹോട്ടൽ ഫുഡിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരിക്കലും എല്ലാവരുടെയും ഒരേപോലെ സാറ്റിസ്ഫൈ ചെയ്യിപ്പിക്കാവുന്ന, എല്ലാവർക്കും ഒരേപോലെ ഇഷ്ടം കൊടുക്കാവുന്ന ഒരു രുചി അവിടെ കാണാൻ കിട്ടില്ല. ചിലർക്ക് എരിവായിരിക്കും ഇഷ്ടം, പുളിയായിരിക്കും ഇഷ്ടം, അങ്ങനെ രുചിയിൽ ഭയങ്കരമായിട്ടുള്ളൊരു വൈരുദ്ധ്യമുണ്ട്. പക്ഷെ അവിടെയാണ് പ്രകൃതി ഭക്ഷണത്തിലേക്ക് വരുമ്പോൾ, പ്രകൃതി രുചി നമ്മൾ വിളമ്പിക്കൊടുക്കുമ്പോൾ എല്ലാവരും ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു ഒരു എന്താ പറയുക, ഒരു ഭംഗി നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഭക്ഷണം എന്ന് പറയുമ്പോൾ ആവർത്തനമാവേണ്ട, രാവിലെ മുതലേ ഇവിടെയുള്ള ഒരുപാട് ക്ലാസ്സുകളിൽ വളരെ കൃത്യമായിട്ട് ആ ഒരു ഭാഗമെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മുടെ ഭക്ഷണം എന്ന് പറയുമ്പോൾ ഒരുപാട് സാധനങ്ങളായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് വരിക. ഓരോരുത്തർക്കും ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം വരും. അപ്പം ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒരാളുടെ ഭക്ഷണം എന്ന് പറയുന്നത് അവർക്ക് കഴിച്ചാൽ ഏറ്റവും എളുപ്പത്തിൽ ശരീരത്തിന് ദഹിപ്പിക്കാൻ പറ്റുന്നതാവണം ഭക്ഷണം. ശരീരത്തിന് ഒട്ടും പ്രയാസമില്ലാതെ വളരെ സുഖമായിട്ട് ശരീരത്തിൻ്റെ ഇൻറ്റേർണൽ സിസ്റ്റത്തിന് ചേരുന്ന രീതിയിൽ അതിനെ പാടുപെടുത്താതെ ദഹന വിധേയമാകുന്നതാണ് നമ്മുടെ ഭക്ഷണം. ഇനി ദഹിച്ചു കഴിഞ്ഞാൽ മാത്രം മതിയോ? ദഹന വിധേയമായ ശേഷം ശരീരത്തിന് അതിനെ ആഗിരണം ചെയ്യാൻ പറ്റണം, അതാവണം ഭക്ഷണം. ഇത് രണ്ടും കഴിഞ്ഞ് വളരെ എളുപ്പത്തിൽ തന്നെ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അതിൻ്റെ അവശിഷ്ട ഭാഗങ്ങൾ ശരീരത്തിൽ നിന്നും പുറത്ത് കളയാൻ കൂടെ കഴിയുന്നതാവണം ഭക്ഷണം. ഈ മൂന്ന് നിയമവും ഒന്നു ചേരുന്നത് എന്താണോ അതാണ് നമ്മുടെ ഭക്ഷണം. ഇതിൽ നിന്ന് എത്രത്തോളം വ്യതിചലിക്കുന്നുണ്ടോ ഒരു പ്രത്യേക വസ്തു, അത് നമ്മുടെ ഭക്ഷണം എന്നുള്ള ഭാവത്തിൽ നിന്ന് കുറേ കുറേ അകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നല്ല ശോധന ഉറപ്പുവരുത്താൻ പറ്റുന്നത്, അത് അവശിഷ്ടം എന്നുള്ള ഭാഗം വളരെ കുറവായിരിക്കും. അപ്പോൾ അവിടെ ഒരു വ്യക്തിക്ക് ഒരിക്കലും ഒരു കോൺസ്റ്റിപ്പേഷൻ, മലബന്ധം എന്നുള്ള പ്രശ്നം വരുന്നില്ല. മലബന്ധം വരുന്നത് എപ്പോഴും ഫൈബറിൻ്റെ കുറവ് വരുമ്പോഴാണ്. അപ്പം എല്ലാ ഫുഡിലും നമുക്കറിയാം ഫൈബർ കണ്ടന്റ് ഉണ്ട്. എവിടെ വെച്ചിട്ടാണ് ഫൈബർ കണ്ടന്റ് ഭക്ഷണത്തിൽ നഷ്ടമായി പോകുന്നത്? ഫൈബറിൻ്റെ അംശം കുറയുമ്പോഴാണ് ഭക്ഷണം ദഹനവിധേയം ആവാൻ പ്രയാസമാവുന്നതും അതേപോലെ തന്നെ അവശിഷ്ടം കളയാൻ ശരീരത്തിന് പാടുവരുന്നതെല്ലാം ഫൈബറിൻ്റെ കണ്ടന്റ് കുറയുമ്പോഴാണ്. അപ്പോൾ നമ്മുടെ ആഹാരം എന്ന് പറയുമ്പം ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടന്റ് വരുന്നതാണ് നമ്മുടെ ഭക്ഷണം. ഫൈബർ കണ്ടന്റ് വരാത്തത് നമ്മുടെ ഭക്ഷണം അല്ല എന്ന് തന്നെ പറയാം. ഇവിടെ ഒരു പഴങ്ങളും പച്ചക്കറികളും എല്ലാം നമ്മൾ എടുക്കുമ്പോൾ അതിനകത്ത് നന്നായി ഫൈബർ കണ്ടന്റ് ഉണ്ട്. എന്നിരുന്നാലും നമ്മളതിനെ വേവിക്കുന്ന സമയത്ത് ഫൈബറിൻ്റെ അംശം നഷ്ടപ്പെടുന്നുണ്ട്. വേവിച്ച് നശിപ്പിച്ച് കളയുമ്പോഴത്തേക്ക് അത് തീർത്തും നമുക്ക് നഷ്ടമാവുന്ന ഒരവസ്ഥയാണ് ഉണ്ടാവുന്നത്. അപ്പം എത്രത്തോളം ഒരാഹാരത്തെ ഇല്ലായ്മ ചെയ്യാതെ കഴിക്കാൻ പറ്റുമോ അതുപോലെ നമുക്ക് കഴിക്കാൻ സാധിക്കണം. സുജീവിത പാചകത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ള എല്ലാ റെസിപ്പിയിലും പാചകം എന്നുള്ളത് വേവിച്ച ഭക്ഷണം വേവിക്കാത്ത ഭക്ഷണം അതിനകത്ത് വരുന്നുണ്ട്. വേവിച്ചൊരിക്കലും ഒരു ഭക്ഷണത്തിനെ നമ്മൾ നശിപ്പിച്ച് കളയുന്നില്ല. അപ്പം വേവിക്കാതെ നമുക്ക് ചേർക്കാവുന്ന സാധനങ്ങളെല്ലാം തന്നെ വേവിക്കാതെ നമ്മുടെ കറികളിലും എല്ലാം ഉൾപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ ഒരു കറി ചെയ്യുന്ന സമയത്ത് തക്കാളീനെ ഞങ്ങളാരും വേവിച്ച് മാറ്റി വയ്ക്കാറില്ല. തക്കാളി ഒരു കറിയിലേക്ക് വരുന്നത് അതിനെ മിക്സിയിലോ മറ്റോ ഇട്ട് നന്നായി അരച്ചെടുക്കും, അല്ലെങ്കിൽ അമ്മിയിൽ ചതച്ചെടുക്കാറുണ്ട്, ഇടിച്ചൊക്കെ എടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ വേവിക്കാതെ കഴിക്കാൻ പറ്റാത്ത കുറേ സാധനങ്ങളുണ്ടാവുമല്ലോ, ഇപ്പോൾ ചേന, ചേമ്പ് അങ്ങനെയൊക്കെയുള്ള അതെല്ലാം വെന്ത് കഴിയുമ്പോൾ ഈ സാധനം കൂടെ അതിനകത്തേക്ക് മിക്സ് ചെയ്തെടുക്കും. അപ്പോൾ നമുക്കൊരിക്കലും വേവിക്കാത്ത ഒരു സാധനമാണ് കഴിക്കുന്നതെന്നുള്ള ഒരു തോന്നൽ കഴിക്കുന്ന ആൾക്കുമില്ല. അതേസമയം വേവിക്കാത്ത ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന മെച്ചം നമുക്ക് ശരീരത്തിന് കിട്ടുകയും ചെയ്യും. ആ രീതിയിലുള്ള ശ്രമങ്ങളാണ് നമ്മൾ പാചകത്തിൽ നടത്തേണ്ട ഒരു മാറ്റം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ആഹാരം ഒരാളുടെ ഉള്ളിലേക്ക് എത്തുമ്പോൾ ആഹാരം എന്താണാവാൻ പോകുന്നത് നമുക്കറിയാം. നേരത്തെ ക്ലാസ്സുകളിലൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ ശരീരമായി മാറാൻ പോകുന്നത് നമ്മൾ കൊടുക്കുന്ന റോ മെറ്റീരിയൽസ് ആണ്. അപ്പം നമ്മൾ എന്താണോ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അതാണ് നമ്മൾ. You are what you eat. നിങ്ങൾ കഴിക്കുന്നത് എന്താണോ അതാണ് നിങ്ങൾ. ഒരു തക്കാളി കഴിക്കുന്ന ആള് തക്കാളിയുടെ ഗുണമുള്ള ഒരാളായി വരുന്നത് പോലെ തന്നെ നേരത്തെ പറഞ്ഞു, ചാരായം കുടിക്കുന്ന ആളിന് ആ ഗുണം വരും. അപ്പോൾ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭാവം അതാണ് ഏറ്റവും പ്രധാനം.